അവിടെ നിന്നും 3-4 കിലോമീറ്റർ മലമുകളിലേക്ക് വേണം സഞ്ചരിക്കേണ്ടത്.
ഓ, ഇവിടെ വന്നിരിക്കുകയാണ്. അതെ, നിങ്ങളുടെ പണിയെല്ലാം തീർന്നായിരുന്നോ?
ആ വഴികളിൽ.
ദമയന്തി, പണിയെല്ലാം തീർന്നായിരുന്നോന്നാ?
ഓ, ഇത് വായിച്ചോണ്ടിരുന്നോണ്ട് കേട്ടില്ല.
കേൾക്കുകയല്ലോ, കണ്ണും കാതും മുഴുവൻ ഈ മാസികയിലല്ലേ.
അത് ഏവന്മാർക്ക് ഇച്ചിരി വലിയ അക്ഷരത്തിൽ അത് അടിച്ചു വെച്ചാ ഇത്രയും പാടുണ്ടോ വായിക്കാന്?
ആ, എന്ന് വായിച്ചിട്ട് എന്തിനാ വല്ല പരീക്ഷ എഴുതാൻ പോന്ന?
ചേച്ചി എന്നാ മോനെ വെച്ച് വർത്താനം പറയുന്നേ?
നീ ഈ വീട്ടിലെ കാര്യങ്ങൾ വല്ലോ ആ പശുമളത്തിനോട് വിളിച്ച് പറഞ്ഞായിരുന്നോ?
അയ്യോ, ഞാനങ്ങും പറഞ്ഞില്ല. എന്താ പറയാനാ?
ദേ ദമയന്തി, കള്ളം പറയരുത്. കൊച്ചിനെ നോക്കാൻ വരുന്നയാൾ കൊച്ചിനെ നോക്കിയാ പോരെ, എന്തിനാ ഈ വീട്ടിലെ കാര്യങ്ങളിലൊക്കെ ഇടപെടുന്നേ?
ദേ, ഞാനൊരു വീട്ടിൽ ചെന്ന ആ വീട്ടിലെ സുഖവും ദുഃഖവും ഒക്കെ അതിൽ പങ്കെടുത്ത എൻ്റെ ശീലം. ഈ വീട്ടിലൊരു പ്രശ്നം വരുമ്പോ ഞാൻ അതിലിടപെട്ടു. അതിനിപ്പോ എന്നാ?
ഈ വീട്ടിലെ പ്രശ്നത്തിൽ നിങ്ങൾ അങ്ങനെ ഇടപെടണ്ട, ഞങ്ങളൊക്കെ ഉണ്ട് ഇവിടെ ഇടപെടാൻ, ഞങ്ങൾ തീർത്തോളാം പ്രശ്നങ്ങളൊക്കെ.
അയ്യോ, അത് കൊള്ളാവല്ലോ.
നീ എന്താ ഈ വീട്ടിലുള്ള ആൾക്കാരെ പറ്റി പശുമളത്തിനോട് വിളിച്ചു പറഞ്ഞേ?
അയ്യോ, ഞാനെന്താ പറയാനാ? ഞാനൊന്നും പറഞ്ഞില്ലേ?
ആഹാ, പിള്ളേരുടെ അച്ഛനെ പറ്റി നിങ്ങളൊന്നും പറഞ്ഞില്ല.
ഞാൻ ഒന്നും പറഞ്ഞില്ല. പിന്നെ ഒരു കാര്യം, അദ്ദേഹം വലിയ വിമാനം പറത്തിയ ആളാ, വലിയ സർവീസിലിരുന്ന ആളാന്നൊക്കെ പറയുന്ന കേട്ടു. പക്ഷെ വർത്താനം പറയുമ്പോ ഒരു മര്യാദ വേണോ?
അങ്ങേരെന്ത് മര്യാദയോടാ നിങ്ങളോട് പറഞ്ഞേ?
ആ സാർ എന്റെ മുഖത്ത് നോക്കി വിളിക്കുക തള്ളേന്ന്, അങ്ങോട്ട് മാറി നിൽക്കി തള്ളേന്ന്. അങ്ങനെ പറഞ്ഞാ കൊള്ളാവോ?
അതാണോ ഇത്ര വലിയ കാര്യം? അതെ, ഈ വീട്ടിലുള്ള കാര്യങ്ങളിലൊന്നും നിങ്ങൾ ഇടപെടാൻ നിൽക്കണ്ട. കുഞ്ഞിനെ നോക്കാൻ വന്നാ കുഞ്ഞിനെ നോക്കിയിട്ട് അങ്ങ് പോയാ മതി, മനസ്സിലായല്ലോ?
ഇപ്പൊ എനിക്കൊരു കാര്യം മനസ്സിലായി, ഇവിടെ ആളുകൾ തമ്മിൽ ഭയങ്കര വേർതിരിവാ.
എന്തോന്ന് വേർതിരിവ്?
അല്ലെങ്കിലേ ആ ശിവമോന്റെ അടുത്ത് പ്രസവത്തിന് ചെലവാക്കിയ കാശൊക്കെ തിരിച്ചു കൊടുക്കാൻ ആരേലും പറയുവോ? എന്നാ നാണക്കേടാ ഇത്.
നിങ്ങൾ അതും ഒളിഞ്ഞു നിന്ന് കേട്ടോ. എന്നിട്ട് ആ പശ്മളത്തിനടുത്ത് ചെന്നെല്ലാം വിളമ്പി കാണും അല്ലേ?
അയ്യോ, ഞാനങ്ങ് ഒന്നും പറഞ്ഞില്ല. എനിക്ക് ആ സ്വഭാവം ഇല്ല. അവിടുത്തെ ഇവിടെ പറയുക, ഇവിടുത്തെ അവിടെ പറയുക. ഞാനുള്ളത് മുഖത്ത് നോക്കി പറയും.
അമ്മ,
നീ എന്താണ് ഇങ്ങനെ മസിൽ പിടിച്ച് നടക്കുന്നേ?
അമ്മ, അച്ഛനിത് എന്തിന്റെ ആവശ്യത്തിനായിരുന്നു ശിവേട്ടനുമായിട്ട് പ്രശ്നം ഉണ്ടാക്കിയേ?
എങ്ങനുണ്ട് ഞാൻ പറഞ്ഞത് ശരിയല്ലയോ?
ദേ, നിങ്ങളോട് ഞാൻ പറഞ്ഞു വീട്ടുകാര്യത്തിലൊന്നും ഇടപെടണ്ടാന്ന്. ഒന്ന് കേറി അകത്തോട്ട് പോവോ?
ഓ, ഞാൻ പറഞ്ഞതാ കുറ്റം.
എടി പിങ്കി, അച്ഛന് എന്തോ ടെൻഷനിലായിരുന്നപ്പോ അങ്ങനെ അങ്ങ് പറഞ്ഞു പോയതാ, അല്ലാതൊന്നും വിചാരിച്ചോണ്ട് പറഞ്ഞല്ലടി.
എന്തായാലും ശിവേട്ടൻ ഇത് നല്ല ഇൻസൾട്ട് ആയിട്ടുണ്ട്. ഇനി ഇപ്പൊ വാങ്ങിച്ച പൈസ മൊത്തം തിരിച്ചു കൊടുത്തേ അടങ്ങുള്ളതും പറഞ്ഞിരിക്കും ആ മനുഷ്യൻ.
അവനിത് എന്തൊരു സ്വഭാവമാടി, എന്തിനാ ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പെരുപ്പിക്കുന്നവൻ?
അതാണ് കുടുംബത്തിൽ പറഞ്ഞവരുടെ സ്വഭാവം, അങ്ങനെ പറയത്തുള്ളൂ.
ദേ, നിങ്ങളോട് ഞാൻ പറഞ്ഞു ഇവിടുത്തെ കാര്യത്തിലൊന്നും ഇടപെടരുതെന്ന്. ഒന്ന് പോകാൻ ഓടുന്ന സ്വസ്ഥത നശിപ്പിക്കാനായിട്ട്.
അല്ലേ, ഞാൻ പറയുന്നതാ കുറ്റം.
ദേ പിങ്കി, ഈ സാധനത്തിനെ എത്രയും പെട്ടെന്ന് ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണം. എന്തൊരു ശല്യമാടി ഇത്.
എന്റെ അമ്മ, അവരുടെ കാര്യം അവിടെ നിൽക്കട്ടെ. ആദ്യം ശിവേട്ടന്റെ അച്ഛന്റെ ഇടയിലുള്ള പ്രശ്നം എങ്ങനെയെങ്കിലും ഒന്ന് സോൾവ് ആക്ക്. ഇതിന്റെ ഇടയിൽ കിടന്ന് എന്റെ ജീവിതം കുട്ടിച്ചോറാവുന്നത്.
ഇതൊന്നുടാ ഇത്?
മോൻ തുറന്നു നോക്കണോ?
ഏ?
അല്ല, ഈ പൈങ്കിളിയുടെ പ്രസവത്തിന് ചിലവാക്കിയ കാശാണ്.
പൈസയാ?
ഓ.
ലളിതേ, ലളിതേ.
ആ വരുന്നു. ആ.
നീ ഇത് കണ്ട? ശിവ കൊണ്ടുവച്ച കാശാ. പൈങ്കിളിയുടെ പ്രസവത്തിന് ഞാൻ ചെലവാക്കിയ കാശാണ് പോലും.
എന്തുവാടാ ശിവ ഇത്? നിന്നോട് ഇവിടെ ആരെങ്കിലും ഇപ്പൊ കാശ് ചോദിച്ചായിരുന്നോ?
എൻ്റെ അടുത്താരും കാശൊന്നും ചോദിച്ചില്ല അപ്പച്ചി, വെറുതെ കണക്ക് പറയിപ്പിക്കുന്നതിന് എന്നെക്കാളും മുമ്പേ കൊടുത്തേക്കാന്ന് വിചാരിച്ചു.
എന്റെ പൊന്നു മരുമോനെ, ഞാനൊരു 100,000 പ്രശ്നത്തിൽ ഇവിടെ പെട്ട് കിടക്കുക. അതിൻ്റെ ഇടയിൽ കൂടെ നീ കൂടെ ഇങ്ങനെ തുടങ്ങല്ലേടാ.
മാമന്റെ നൂറായിരം പ്രശ്നങ്ങൾ ഒരു പ്രശ്നം ഞാനാവണ്ടെന്ന് വിചാരിച്ച് ഞാൻ കാശ് തിരിച്ചു തന്നേ ഉള്ളൂ.
ഡാ ശിവ, നീ മനുഷ്യനെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത് കേട്ടോ. ഈ കാശ് അകത്തോണ്ട് വെച്ചേ.
അല്ല അപ്പച്ചി, അത് ഞാൻ മാമന് കൊടുത്തതാണ്. അത് ഞാൻ കൊടുക്കേണ്ട ഒരു ഭർത്താവിൻ്റെ കടമയാണത്. അത് മാമൻ്റെ ഇരിക്കട്ടെ. അല്ലെങ്കിൽ തന്നെ ഈ ഭാര്യ വീട്ടിൽ കയറി താമസിക്കണമെന്നുള്ള ചീത്തപ്പേര് എനിക്കുണ്ട്.
എടാ മക്കളെ, എടാ ഞാൻ നിന്നോട് എന്തെങ്കിലും ദേഷ്യപ്പെട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലേ അപ്പോഴത്തെ ഒരു മാനസികാവസ്ഥ വെച്ചിട്ടടാ ഞാൻ അങ്ങ് വിട്ടുകളാ. എടാ അല്ലെങ്കിൽ ഞാൻ നിന്നെ എൻ്റെ മോനെ പോലെ അല്ലടാ കാണുന്നേ.
മാമന് മക്കളും മരുമക്കളും എന്നുള്ള വേറെ ഒന്നും ഇല്ലെന്നാണ് മാമ ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ ഈ കണക്ക് നമ്മളെ ഇടയിൽ വന്നപ്പോഴാണ് മാമ ഞാൻ മനസ്സിലാക്കി.
ശിവ.
ഏയ്, നീ കൂടുതൽ വർത്താനം പറയാതെ ഈ പൈസ കൊണ്ട് വെച്ചാണ്.
ഇല്ല മാമ, മാമ ഇത് വാങ്ങിക്കണം. എന്നിട്ട് മാമ ആ പൈങ്കിളിയുടെ കണക്കങ്ങ് വെട്ടിക്കളഞ്ഞാൽ മതി. മമ്മ, നമ്മളമ്മ ഇന്നലെ വരെ എങ്ങനെയായിരുന്നു അങ്ങനെ തന്നെ ആയിരിക്കും മാമ ഇന്നും. നാളെ അങ്ങനെ തന്നെ ആയിരിക്കും. ഈ കാശിന്റെ കാര്യം മാത്രമേ ഉള്ളൂ മാമ.
ഫ്ലവേഴ്സ് 9ാം വാർഷിക നിറവിൽ.